സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 10-ലെ 3ഉം 4ഉം ശ്ലോകങ്ങൾ പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 10, അതിനകത്ത് മൂന്നാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. താവത്സ സർജസ് മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസിക ജഗൃഹുർന വാണീം. താവത്സ സർജ, തായും സായും കൂടെ ചേർത്താണ്. താവത്സ സർജ മനസ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസിക ജഗൃഹുർന വാണീം. അവിടെ നിയുജ്യമാന കഴിഞ്ഞിട്ടെങ്കിൽ താഴെയാണെങ്കിൽ സ്ത്വതെന്നായിരിക്കും. അപ്പോൾ മാനാഹ എന്നുള്ള ആ വിസർഗത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു സ്. പിന്നെ അവിടെ നമ്മൾ ത്വത്പാദ ഭക്തിരസിക ജഗൃഹുർന വാണി. ശ്ലോകം ഞാൻ ചൊല്ലാം. ഓം താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസിക ജഗൃഹുർന വാണീം. ജഗൃഹുർന വാണീം. അന്വയം ചെയ്ത് അർത്ഥം പറയാം. താവത് ഭൂയ മനസ സനകം സനന്ദം സനാതനമുനിം സനത്കുമാരം ച സസർജ. അപ്പോ പിന്നെയും മനസ്സുകൊണ്ട് ഓരോ സൃഷ്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞായിരുന്നു 5 അവിദ്യ രൂപങ്ങൾ അങ്ങനെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഭഗവാനെ ഭജിച്ചു. അപ്പോൾ അതിനുശേഷമുള്ള കാര്യമാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെയും മനസ്സുകൊണ്ട് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരെയും ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ത്വത്പാദഭക്തിരസിക തേ തു തേന സൃഷ്ടികർമ്മണി നിയുജ്യമാന. ആ ഭഗവത് ഭക്തിരസം അറിയുന്ന അവരാകട്ടെ ബ്രഹ്മ അവനാൽ സൃഷ്ടിക്ക് വേണ്ടി പ്രേരിപ്പിക്കപ്പെട്ടിട്ടും വാണീം ന ജഗൃഹു, ബ്രഹ്മാവിൻ്റെ ആ വാക്കിനെ അവർ സ്വീകരിച്ചില്ല. ഭഗവാന്റെ സൃഷ്ടി അങ്ങനെ തുടരുകയാണ്.
ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും ആ സൃഷ്ടികർമ്മത്തിലേക്ക് തന്നെ ബ്രഹ്മാവിൻ്റെ ഡ്യൂട്ടി, ആ കർമ്മം, അത് സൃഷ്ടി എന്ന് പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും സൃഷ്ടിയിലേക്ക് ആരംഭിച്ചു. അപ്പോൾ ആരെയൊക്കെയാണ് സൃഷ്ടിച്ചത്? സനൽകുമാരാദികൾ എന്നാണ് അവർ നാലുപേരെയും കൂടെ ചേർത്ത് പറയുന്നത്. ആദ്യമായിട്ട് സൃഷ്ടിച്ച മനുഷ്യരാണ് സനകൻ, സനന്ദൻ, സനത്കുമാരൻ, സനാതനൻ. ഇങ്ങനെ നാല് പേരെയും കൂടെ ചേർത്തിട്ട് പറയുന്നത് സനൽകുമാരന്മാരെന്ന് പറയും. അപ്പോൾ സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ ഇങ്ങനെയുള്ള നാല് പേരെ ആ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി അങ്ങോട്ട് സൃഷ്ടി നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂടാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ഈ നാല് പേരും ആ ഭഗവത് ഭക്തന്മാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സത്വഗുണമായിരുന്നു കൂടുതൽ. അതുകൊണ്ട് അവർ ആ സൃഷ്ടിയിലേക്ക് ബ്രഹ്മാവ് നിങ്ങൾ ഇനി സൃഷ്ടി നടത്തൂ എന്ന് പറഞ്ഞെങ്കിലും അവർക്കതിൽ യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. അവരുടെ ഉള്ളിൽ ഭക്തി മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സൃഷ്ടിയിലേക്ക്, ആ രജോ ഗുണത്തിലേക്ക് അവർക്ക് അവരുടെ മനസ്സ് പോയില്ല. ബ്രഹ്മാവാണ് സൃഷ്ടിച്ചത്, ആ സൃഷ്ടികർത്താവാണ് പറയുന്നത്. എന്നിരുന്നാലും അവർക്ക് അതിലേക്ക്, ആ സൃഷ്ടികർമ്മത്തിലേക്ക് അവരുടെ മനസ്സ് പോയില്ല. അത് ഭഗവാനിലുള്ള ഭക്തി കൊണ്ടാണ്, അതിൽ ഉറച്ചിരുന്നത് കൊണ്ടാണ് എന്നാണ് ആ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസിക ജഗൃഹൂർണവാണീം. അപ്പോൾ സനൽകുമാരാദികൾക്ക് ആ ഭഗവാനിലുള്ള ഭക്തി മാത്രമായിരുന്നു അവർക്ക്. ആ പാദഭക്തി ഭഗവാനിൽ അതങ്ങനെ അവരുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് ആ സൃഷ്ടിയിലൊന്നും മറ്റുള്ള കാര്യങ്ങളിലൊന്നും അവർക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. അടുത്തത് നാലാമത്തെ ശ്ലോകം പിരിച്ചു പറയാം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധദോസ്യ ഭ്രൂമധ്യദോ ജനി മൃഢോ മൃഢോ മൃഡോ ഭവദേവദേശ നാമാനി മേ കുരു പദാനി ച ഹ വിരിഞ്ചേ. അവിടെ വിരിഞ്ചേ കഴിഞ്ഞിട്ട് ഹൈഫൺ ആണെങ്കിൽ ഇപ്പുറത്ത് പിന്നെ ത്യാദവും എന്നായിരിക്കും. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറയാനുള്ള ശ്വാസം കിട്ടത്തില്ല. അപ്പോൾ വിരിഞ്ചേതി ആദൗ രുരോധ കില തേനസ രുദ്രനാമ. ഇനി അത് പിരിച്ചല്ല ഇങ്ങനെ ചൊല്ലുന്നുള്ളതെങ്കിൽ അതങ്ങനെ അത് തെറ്റൊന്നുമല്ല. ആ പിരിച്ചൊന്ന് പറയുമ്പോൾ ആ വാക്കുകളൊന്നുകൂടെ ഒന്ന് ക്ലിയർ ആകും. വിരിഞ്ചേതി ആദൗ രുരോധ കില തേനസ രുദ്രനാമ താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഢോ ഭവദേകദേശ നാമാനി മേ കുരുപദാനി ച ഹാ വിരിഞ്ചേതി ആദൗ. പിന്നെ ത്യാദവ് എന്ന് പറയുന്നത് പിന്നെ ആദൗ രുരോധ കില തേനസ രുദ്രനാമ.
ശ്ലോകം ചൊല്ലാം. ഓം താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഢോ ഭവദേകദേശ നാമാനി മേ കുരു പദാനി ച വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സ രുദ്രനാമ. അന്വയം ചെയ്ത അർത്ഥം പറയാം. താവത് ഉദിതം പ്രകോപം പ്രതിരുന്ധത അസ്യ, അപ്പോഴുണ്ടായ വർദ്ധിച്ച കോപം മനസ്സിലൊതുക്കുന്ന ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത ഭവതേകദേശ മൃഢ അജനി, പുരികക്കൊടികളുടെ ആ മധ്യഭാഗത്ത് പുരികക്കൊടികളുടെ ഇടയിൽ നിന്ന് നിന്തിരുവടിയുടെ അംശാവതാരമായ മൃഢൻ ഉണ്ടായി. ഹേ വിരിഞ്ച, ഹേ സൃഷ്ടികർത്താവേ, മേ നാമാനി പദാനി ച കുരു ഇതി സ, എനിക്ക് നാമങ്ങളും സ്ഥാനങ്ങളും ഒക്കെ കൽപ്പിച്ചു തരിക എന്ന് അദ്ദേഹം ആദൗ രുരോധകില തേനസ രുദ്രനാമ ആദ്യമേ നിലവിളിച്ചു പറഞ്ഞു അത്രേ. അതുകൊണ്ട് അദ്ദേഹം രുദ്രനെന്ന് നാമമുള്ളവനായി. ഇവിടെ സനകാദി മഹർഷികളോട് പറഞ്ഞിട്ട് അവര് അനുസരിച്ചില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും ബ്രഹ്മാവിന് കോപമുണ്ടായി. ആ കോപത്തിൽ നിന്നും ബ്രഹ്മാവിൻ്റെ ഇങ്ങനെ ആ പുരികക്കൊടികളുടെ മധ്യത്ത്, ആ ഭ്രൂമധ്യത്തിൽ നിന്ന് ഒരു രൂപം ഉണ്ടായി. അതിനെ മൃഡൻ എന്ന് പറയുന്നു. ആ മൃഡൻ അങ്ങോട്ട് പിറന്നു വീണുടനെ, അങ്ങോട്ട് ഉത്ഭവിച്ച ഉടനെ തന്നെ അങ്ങോട്ട് കരയുകയാണ്, എനിക്ക് നാമവും സ്ഥാനവും ഒക്കെ തന്ന് എനിക്ക് എന്നെ അനുഗ്രഹിക്കൂ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മൃഡൻ രുരോധ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ കരയാൻ തുടങ്ങി, എനിക്ക് നാമവും ഒക്കെ കൽപ്പിച്ചു തരൂ എന്ന് ബ്രഹ്മാവിനോട് അങ്ങോട്ട് പറയുവാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, ആ മൃഡന് രുദ്രൻ എന്ന പേരുണ്ടായി. രുരോധകില എന്നാണ് പറയുന്നത്. ആ കരഞ്ഞതുകൊണ്ട് അങ്ങോട്ട് ഉദ്ഭവിച്ച ഉടനെ തന്നെ അങ്ങോട്ട് കരച്ചിലാണ്, എനിക്ക് നാമവും സ്ഥാനവും ഒക്കെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കരഞ്ഞതുകൊണ്ട് അങ്ങനെ രുദ്രൻ എന്ന പേര് ആ മൃഢന് ഉണ്ടായി. അപ്പോൾ രുദ്രൻ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്നാണ് ഉണ്ടായത്. ആ കോപം കൊണ്ടാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ആ രുദ്രനും കോപമുണ്ട്. അതാണ് ആ ശ്ലോകത്തിനകത്ത് പറയുന്നത്. ഒന്നുകൂടി ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഡോ ഭവതേകദേശ നാമാനി മേ കുരു പദാനി ച വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സ രുദ്രനാമ.
അപ്പോൾ ഇന്നത്തെ 3ഉം 4ഉം ശ്ലോകങ്ങൾ, 2 ശ്ലോകങ്ങളും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഢോ ഭവദേകദേശ നാമാനി മേ കുരു പദാനി ച ഹാ വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സ രുദ്രനാമ. ഇന്നത്തെ 2 ശ്ലോകങ്ങളും നന്നായി മനസ്സിലാക്കുക, നന്നായി പഠിക്കുക. ശാന്തി മന്ത്രം ചൊല്ലാം. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.